നമ്മൾ സ്റ്റാച്ചുന്ന് കിഴക്കേക്കോട്ടയിലേക്ക് പോകുമായിരുന്നു. ആ സമയത്താണ് അവിടെ റോഡിൻ്റെ സൈഡിൽ ഒരു ഷട്ടറിൻ്റെ ഫ്രണ്ടിൽ തന്നെ പൊരി വെയിലത്തൊരു ചേട്ടൻ ഒറ്റക്കമ്പി നാദമില്ലേ വീണ, ആ ചിരട്ടയും മുളവടിയെ കൊണ്ടിട്ട് ചെയ്യുന്നൊരു വീണ. അപ്പോൾ അതും കച്ചവടം ചെയ്തിരിക്കണ കണ്ടിട്ട്. അപ്പോൾ അത് കണ്ടൊക്കെ കണ്ടു കഴിയുമ്പോഴേക്ക് നമുക്കൊരു ആകാംക്ഷ തോന്നി, കുറേ നാളായി അങ്ങനെയുള്ള വീണയൊക്കെ കണ്ടിട്ട്. അപ്പോൾ അത് കാരണം നമ്മൾ വണ്ടി വളച്ച് അവിടെ കൊണ്ട് നിർത്തി നമുക്ക് ചെന്നിട്ടേ അതിൻ്റെ വില എത്രയെന്ന് ചോദിക്കാം. കൂടാതെ ആ ആ വീണ വെച്ച് ചേട്ടനെ കൊണ്ട് രണ്ട് പാട്ടൊക്കെ ഒന്ന് പാടിച്ചിട്ട് വന്നാലാ. ഏഹ് ബാ. ഞാൻ നമ്മളെ tripunithura സ്റ്റാച്ചു നേരെ കിഴക്കേക്കോട്ടയിലേക്ക് പോകുന്ന വഴി നമ്മുടെ ഈ റോഡ് സൈഡിൽ തന്നെ ഒരു ചേട്ടൻ വീണ വിൽക്കുന്നുണ്ട്. വീണ എന്നല്ലേ അതിന് പറയണത്?
ഒറ്റക്കമ്പി നാദം.
ഒറ്റക്കമ്പിനാഥം. ഇതുണ്ടാ നമ്മള് ഒത്തിരി വർഷമായിട്ട് ഈ സാധനമൊക്കെ കണ്ടിട്ട്. നേരത്തേക്ക് എപ്പോഴും നമ്മുടെ തൃപ്പൂണിത്തുറയിലൂടെയൊക്കെ ഇങ്ങനെ പോകുന്ന കാണാം. അപ്പൊ ഇത് ഈ ചേട്ടനടുത്ത് കൊണ്ടുവന്നത്. ചേട്ടൻ്റെ പേരെന്താ ചേട്ടാ?
ബാബു.
ബാബയുടെ സ്ഥലം എവിടെ?
ചങ്ങനാശ്ശേരി.
ചങ്ങനാശ്ശേരി എവിടെ വരുന്നത്? അത് ശരി. ഇപ്പൊ ഇത് തന്നെയാണോ തൊഴില്?
ഇതന്നെ കച്ചവടം.
ഇപ്പൊ എത്ര വർഷം ഈ ഒരു
ഇതിപ്പോ അത് അച്ഛനുള്ളപ്പോഴുള്ള കച്ചവടമായിരുന്നു.
ആ മറ്റേ തലമുറയായിട്ട് ഇത് തന്നെ. ഇതിപ്പോ എന്താ കൊണ്ട് ഉണ്ടാക്കണത്?
ഇത് ചിരട്ട, മഞ്ഞമുള, കമ്പി, ആ പണിയുണ്ട്, എല്ലാം പണിയുണ്ട്.
പണിയുണ്ടല്ലേ? ഏ ഇതെങ്ങനെ വില വരുന്നത് എങ്ങനെ?
അത് ഇരുന്നൂറിനുണ്ട്, നൂറ്റമ്പതിൻ്റെ ഉണ്ട്.
ആ ഈ എന്താ വ്യത്യാസം? നൂറ് നൂറ്റ്
ആ ചെറുതുണ്ട്, വലുതുണ്ട്. സൗണ്ട് കുറഞ്ഞത് നൂറ്റമ്പത്, വലുത് സൗണ്ട് കൂടിയത് ഇരുന്നൂറ് രൂപ.
ആ അത് ശരി. അങ്ങനെ പാട്ടൊക്കെ പാടും ചേട്ടൻ?
ആ ആ പാടും പാടും, അറിയുന്ന പാട്ടങ്ങ് പാടും.
പാട്ടൊക്കെ പാടും? ഏതൊക്കെ ഒരു രണ്ട് പാട്ട് പാടിക്കേ. ആ
പാടിക്കോട്ടെ.
ആ പാട് പാട്.
മതിയാ?
Okay, thank you. അടിപൊളിയായിരുന്നു ചേട്ടാ.
വേണ്ടേ? കണ്ടാ ഞാൻ കോടതിനടുത്ത് നിൽക്കായിരുന്നു.
ഇത്
ഇവിടെ സൈഡോ അവിടെ ഒരു
ആ ശരി, ഇത് കാണിച്ചോട്ടെ. ഇത് ഇതെന്ത് ഇതെന്താണ് സംഭവം? ഇത് മുളയല്ലേ?
ഇത് മോള, എല്ലാം മോളെ തന്നെ.
മുള.
ആ ഇത് ചൂണ്ടന്നൂലുണ്ട് അങ്കീസ്.
ഇതില് മറ്റേ ചൂണ്ടനൂല്.
ആ
ആ, ഇതോ
ഇത് കല്ലമുള, മഞ്ഞമുള.
കല്ലുമുള. ഇത് പേപ്പറാണോ അല്ലെങ്കിൽ തോലാണോ?
ഇത് സിം പേപ്പർ പേപ്പർ തോകലിനെ കൂടി ഇറക്കും ഞങ്ങൾ.
ആ, തോല് ചേർക്കാറുണ്ടോ?
ആ തോകലുണ്ട് ഇതിൻ്റെ. ഇപ്പൊ ഇപ്പൊ വെയിലില്ലല്ലോ, ഇപ്പൊ പേപ്പറില്ല.
ആ ശരി. ആ ഹാ
ഇനി ഇപ്പൊ ഓണത്തിന് തോലുണ്ടാവും.
ആ ഓണത്തിനപ്പം ഇവിടെ ഉണ്ടാവോ?
ആ പത്ത് ദിവസം ഇവിടെ ഉണ്ട്.
അത് ശരി, സംഭവം കൊള്ളാം എന്തായാലും. അപ്പൊ ഇതിപ്പോ നമുക്ക് വേണമെന്നുണ്ടെങ്കിലേ ചേട്ടൻ്റെ ഫോൺ നമ്പറൊക്കെ തരികയെന്നുണ്ടെങ്കിൽ നമുക്ക് ആരെങ്കിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കേട്ടോ.
ഓ ആ തരാമല്ലോ. ആ ആ പറഞ്ഞാൽ മതി.
അപ്പൊ എന്തായാലും ഇതേ അടിപൊളിയാട്ടോ സംഭവം.
ആ ആയിക്കോട്ടെ.
ഈ ആ ഇപ്പം ഇത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ചേട്ടൻ്റെ നമ്പർ നമ്മളിവിടെ ആഡ് ചെയ്തേക്കാം. ചേട്ടനെ കോൺടാക്ട് ചെയ്താൽ മതി. വേറെ എന്തൊക്കെയാട്ടോ ഉണ്ടാക്കണം ഇതല്ലാതെ?
വേറെ ഒന്നുമില്ല, ഇത് തന്നെ ഉള്ളൂ.
ഇത് തന്നെയാണല്ലോ.
ആ വേറെ
ആ, അപ്പോൾ പേരൊന്നുകൂടി പറഞ്ഞു.
ബാബു, വീണ ബാബു.
ബാബു, വീണ ബാബു. അപ്പോൾ ചേട്ടൻ്റെ അടിപൊളിയായിട്ടുണ്ട്, thank you.
ആയിക്കോട്ടെ.
എന്തായാലും നമുക്ക് വേണ്ടി ഒന്ന് വായിച്ചു തന്നതിൽ സന്തോഷം.
Okay okay, thank you very much.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചേട്ടനൊന്ന് വൈറലാക്കില്ല നമുക്ക്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഓക്കെ, ബൈ.